നമസ്കാരം. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഞെട്ടിവിറച്ചായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇരട്ട ചങ്കനാണ്, ഏത് നിമിഷവും പണി തെറിക്കും എന്ന ഭീതി ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കും എന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിലെ വർക്കിംഗ് ടൈമിൽ ഓണാഘോഷമൊന്നും വേണ്ട എന്നുള്ള പിണറായിയുടെ ഉത്തരവ് ആദ്യത്തെ ഞെട്ടിക്കുന്ന നടപടികളിൽ ഒന്നായിരുന്നു. അതൊക്കെ പഴയ കാലം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും, ജനപ്രതിനിധികളായ CPM-കാർ പോലും പിണറായിയുടെ മുഖത്തു നോക്കി തെറി പറയാൻ പഠിച്ചു. നിലമ്പൂരിലെ MLA അനേകം കേസുകളിലെ പ്രതിയായിട്ടുകൂടി മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കിയിട്ട് ഈ പണി തനിക്കറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോ എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഇടം വലം കൈകൾ വെട്ടിക്കളയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അൻവർ രംഗത്താണ്. അൻവറിന് മുൻപിൽ ഒരു പരിധിവരെ പേടിച്ചുപോയി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്ന പിണറായിയാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവവും. മുഖ്യമന്ത്രി പോയിട്ട് മന്ത്രിമാരുടെ മുമ്പിൽ പോലും എണീറ്റ് നിൽക്കാൻ നട്ടെല്ലില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ മുഖത്ത് നോക്കി പറയാനുള്ളത് പറയുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വലിയ ശമ്പളം കൈപ്പറ്റുന്നവരായതുകൊണ്ട് പൊതുസമൂഹം അവർക്കെതിരാണെങ്കിലും അവരുടെ ജീവിത നിലവാരം അനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവർ പ്രതിസന്ധിയിൽ തന്നെയാണ്. കാരണം വർഷങ്ങളായി അവർക്ക് കിട്ടാനുള്ള കുടിശ്ശികകൾ മുടങ്ങിയിരിക്കുന്നു. ശമ്പള പരിഷ്കരണമൊക്കെ നടത്തിയാലും കുടിശ്ശിക കിട്ടില്ല. പെൻഷൻ പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. മെഡിസെപ്പ് എന്ന പേരിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇൻഷുറൻസിൽ ചേർത്ത് അവരുടെ പോക്കറ്റ് അടിക്കുകയല്ലാതെ ആർക്കും ഒരു പ്രയോജനവുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നിർത്തിവെച്ചിരിക്കുന്നു. അതേസമയം എവിടെ ദുരന്തമുണ്ടായാലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് അവരുടെ ശമ്പളത്തിൽ നിന്നും നിർബന്ധമായും കൊടുക്കാൻ പറയുന്നു. വയനാട്ടിലെ ദുരന്തത്തിന്റെ പേരിൽ 350 കോടിയിലേറെ രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ശേഖരിച്ച ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത് 5 ദിവസത്തെ ശമ്പളം വേണമെന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെയും 500 കോടി സർക്കാരിന് വേണം. ഈ അവസ്ഥയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇതുവരെയുള്ള അടിമത്ത മനോഭാവം മറന്ന് പ്രതികരിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം ധനകാര്യമന്ത്രി KN balagopal വിളിച്ചു ചേർത്തു. ബാലഗോപാൽ പതിവ് പോലെ പഞ്ചാരയിട്ട് വാക്കുകളൊക്കെ പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കൂട്ടത്തോടെ മന്ത്രിയെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിനു മുൻപ് ഒരിക്കലും സംഭവിക്കാത്ത വിധത്തിൽ മന്ത്രിയുടെ മുഖത്തു നോക്കി വഞ്ചകനാണ്, ജനദ്രോഹിയാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പറ്റിക്കുകയാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ജയകുമാർ എന്ന നെറ്റോ യൂണിയൻ ഉദ്യോഗസ്ഥൻ. മെഡിസിപ്പ് എന്ന പിടിച്ചുപറിയെക്കുറിച്ച് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പോക്കറ്റടിക്കുന്ന സർക്കാരിന്റെ വൃത്തികേടിനെ കുറിച്ചും കൂലിപ്പണിക്ക് പോയി കാശ് വാങ്ങി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജീവിക്കേണ്ട അവസ്ഥയുണ്ടായതിനെ പറ്റിയുമൊക്കെ പച്ചക്ക് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജയകുമാർ. ഒരുപക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മന്ത്രിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ആദ്യമായാവാം വിളിച്ചു പറയുന്നത്. ഈ യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ പിറകിൽ നിന്നും റെക്കോർഡ് ചെയ്ത ആ പ്രസംഗം മുഴുവനായി കേൾക്കുക. സർക്കാരിനെതിരെയുള്ള ജനരോഷം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയാണ് അടക്കിപ്പിടിച്ചിരിക്കുന്നത് എന്ന് ഈ പ്രസംഗം വ്യക്തമാക്കുന്നു. പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ശ്രീരാം വെങ്കട്ടരാമൻ തടസ്സപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പക്ഷെ താൻ പ്രസംഗിക്കും എന്ന വാശിയോടെ ജയകുമാർ തുടർന്നു. ഒടുവിൽ സഹികെട്ട് മന്ത്രി ഇങ്ങനെ പ്രസംഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്തായാലും കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മനോഭാവം ഇപ്പോൾ ഈ സർക്കാരിനോട് എങ്ങനെയാണ് എന്നതിന് വ്യക്തമായ ഉദാഹരണമായി മാറുന്നു ഈ പ്രസംഗം. സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാകുമെന്ന് തീർച്ച.
ബഹുമാനപ്പെട്ട ധനമന്ത്രിയെ ഇങ്ങനെ ഒരു യോഗത്തിൽ ആദ്യമായിട്ട് കാണാൻ സാധിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് 3.5 വർഷം കഴിഞ്ഞു, 3.5 വർഷമായി. നമ്മുടെ നാട്ടിൽ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും പരിഗണിക്കുന്ന ഒരു ധനമന്ത്രി ഈ കാര്യത്തിലെങ്കിലും ഉണ്ട് എന്ന് അങ്ങ് ഈ മീറ്റിംഗിലൂടെ ബോധ്യപ്പെടുത്തിയതിന് നന്ദി. ഈ പദ്ധതിയെ സംബന്ധിച്ച് ഈ പദ്ധതി തുടരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ സംഘടനയുടെ അഭിപ്രായം. പക്ഷേ ഈ പദ്ധതിയിലേക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് അനുഭവിക്കുന്ന വേദനയെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറിന്റെ വേദിയിൽ സൂചിപ്പിക്കാതെ പോയാൽ അത് വലിയ കഠിനമായി പോകുമെന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും അനുഭവിക്കുന്ന വേദന അത് മനസ്സിലാക്കാൻ കേരളത്തിലെ ധനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ 3.5 വർഷമായിട്ട് ഈ സംസ്ഥാനത്തെ ജീവനക്കാർ എങ്ങനെ ജീവിക്കുന്നുവെന്ന് കേരളത്തിലെ ധനമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ? കേരളത്തിലെ എത്രയോ സർക്കാർ ജീവനക്കാരൻ ഇന്ന് കൂലിപ്പണിക്ക് പോവുകയാണ് സാർ. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ കൂലിപ്പണിക്ക് പോവുക കേരളത്തിൽ. ബഹുമാനപ്പെട്ട ധനമന്ത്രി ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ വിനീതമായി ചോദിക്കുകയാണ്. 22% ക്ഷാമബത്ത ഞങ്ങൾ ആരോടാണ് ഇനി ചോദിക്കേണ്ടത്? ഞങ്ങൾ ആരോട് ചോദിക്കണം സാർ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ അവസ്ഥയുണ്ടോ? നമുക്ക് ചോദിക്കാൻ ഒരു നാഥനുണ്ട് ഈ കേരളത്തിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്, ധനമന്ത്രിയുണ്ട്. പക്ഷെ ഞങ്ങളെ കേൾക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ കേരളത്തിലെ 22% ക്ഷാമബത്ത കുടിശ്ശികയാക്കി ഞങ്ങൾ നട്ടം തിരികെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ. സാർ ഇത് കേൾക്കണം.
സാർ, ഇത് കേൾക്കണം. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ലീവ് സറണ്ടർ ഞങ്ങൾക്ക് ആർക്കും അത് ലഭ്യമാകുന്നില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം തടസ്സപ്പെടുത്താൻ നോക്കണ്ട. പറയേണ്ട കാര്യം ഈ വേദിയിൽ പറയാൻ വേണ്ടി കഴിയൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ധനമന്ത്രി വിളിച്ച യോഗമായിട്ട് അദ്ദേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്, പ്രസംഗിക്കുന്നതല്ല. അല്ല, സബ്ജക്ട് ബേസ് ആണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ വേറെ വേദിയില്ലല്ലോ. അതുകൊണ്ട് അതിനകത്ത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കണ്ട, പറയേണ്ടത് പറഞ്ഞിട്ടേ പോകും. സാർ, ഞങ്ങൾക്ക് ജീവിക്കണം ഈ കേരളത്തിൽ. ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ധനമന്ത്രി മനസ്സിലാക്കണം. 2% കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ധനമന്ത്രിയും കാണിക്കാത്ത ക്രൂരതയാണ് സാർ സാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വെറും 2% ക്ഷാമബത്ത അനുവദിച്ചിട്ട് ആ ക്ഷാമബത്തയുടെ കുടിശ്ശിക പോലും ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാർ? സാറിന്റെ കുടുംബ ഭദ്രമാണ്, സാറിന്റെ കുടുംബ ഭദ്രമാണ്. ഞങ്ങളെ കുടുംബം ദാരിദ്ര്യത്തിലോട്ട് ഞങ്ങൾ ഉഴലുകയാണ് സാർ. ആയിരക്കണക്കിന് ജീവനക്കാർ വഴിയാധാരമായിട്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു സാർ. അത് മനസ്സിലാക്കണം. കേരളത്തിലെ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ എന്താ പ്രതീക്ഷിക്കാനുള്ളത്? ഈ ക്ഷാമബത്ത ഞങ്ങൾക്ക് കിട്ടുമോ? ഈ ലീവ് സറണ്ടർ ഞങ്ങൾക്ക് ഏത് കാലത്ത് കിട്ടും? ഞങ്ങളെ ശമ്പള പരിഷ്കരണം കുടിശ്ശിക ആര് തരും ഞങ്ങൾക്ക് സാർ? ഇതിനാരാ സാറിന് പറയാൻ മറുപടി ഉണ്ടോ? സാർ പറയുന്നത് കേന്ദ്രം തരണമെന്നാണ്. സാർ, കേന്ദ്രം തരണമെന്ന് പറഞ്ഞ് സാർ മുന്നോട്ട് പോയിട്ട് സുപ്രീം കോടതി പോലും അത് അംഗീകരിച്ചില്ല സാർ. എത്ര കാലം ഞങ്ങൾ ആരോടാ ചോദിക്കേണ്ടത്? ഞങ്ങൾ ആരോടാ പറയേണ്ടത്? ഞങ്ങൾക്ക് ചോദിക്കാനൊരു നാഥനില്ലാത്ത സംസ്ഥാനമായി കേരളം മാറി സാർ. ഈ തരത്തിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനുഭവിക്കുന്ന ദുരിതം മനസ്സിലാക്കാൻ കഴിയാതെ കണ്ണുകെട്ടിയിരുന്നതിന്റെ ദുരന്ത ഫലമാണ് സാർ ഈ പാർലമെന്റ് ഇലക്ഷനിൽ അനുഭവിക്കേണ്ടി വന്നത്. ഇടതു മുന്നണി നിങ്ങൾ കണ്ണു തുറന്ന് കാണണം. ബാക്കി എല്ലാത്തിനും പണമുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും പണമുണ്ടല്ലോ. സർക്കാർ ജീവനക്കാരന്റെ ഈ കാര്യം കൂടെ കാണാനും കേൾക്കാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അല്ലെങ്കിൽ ചരിത്രം കാത്തുവെച്ച ചില കാര്യങ്ങൾ, ഒരു കാലത്ത് സംഭവിക്കാത്ത കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമേ കാര്യം സൂചിപ്പിക്കാനുള്ളൂ. ഞാൻ മെഡിസെപ്പിലേക്ക് വരികയാണ് സാർ. മെഡിസെപ്പിനെ സംബന്ധിച്ചിടത്തോളം മെഡിസെപ്പ് സാർ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ടാണ് മെഡിസെപ്പ് സാർ അവതരിപ്പിച്ച സമയത്ത് പറഞ്ഞത്. സർക്കാരിന് എന്താ സാർ ഈ മെഡിസെപ്പ് പദ്ധതിയിലെ സർക്കാരിന് എന്ത് ബന്ധമാണ് ഈ മെഡിസെപ്പ് പദ്ധതിയായിട്ടുള്ളത്? സർക്കാരിന് ഇടനിലക്കാരന്റെ പണിയാണോ സാർ? സാർ ഒരു ഗവൺമെന്റ് ജീവനക്കാരന് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ, പെൻഷൻകാർക്ക് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അതിന്റെ വിഹിതം കൊടുക്കാനുള്ള ഒരു മര്യാദ സർക്കാരിനുണ്ടാവണ്ടേ? ഒരു രൂപ പോലും വിഹിതം കൊടുക്കാതെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുക. ഈ പദ്ധതിയെ സംബന്ധിച്ചത് പ്രഖ്യാപിക്കുന്ന വേളയിൽ എന്താ സാർ സംഭവിച്ചത്? ഞങ്ങളുടെ യോഗം ഞങ്ങളെ വിളിച്ച് കേട്ടില്ല. ഇത് ഫൈനലായിട്ട് ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളത് കേൾക്കാൻ പോലും തയ്യാറായില്ല. സാറിന് ഇപ്പൊ ഈ യോഗത്തിന് വേണ്ടി വിളിക്കാൻ വേണ്ടി തയ്യാറായി. പക്ഷെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അവസാനം ഇത് കേൾക്കാൻ പോലും തയ്യാറായില്ല. പദ്ധതി പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു രൂപ സർക്കാർ വിഹിതം തരാതെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് പറയാണ് ഈ പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ പദ്ധതിയാണെന്ന്.
മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ അവസ്ഥ ഉണ്ടോ സാർ? എന്തുകൊണ്ട് ഈ പരാതിയിൽ ഈ പദ്ധതിയിൽ ഇത്രയും പരാതി ഉണ്ടാകാൻ കാര്യം എന്താ? എന്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രികൾ സഹകരിക്കാത്തത്? അവർക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള, നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ടാർഗറ്റ് അവർക്ക് സ്വീകാര്യമല്ലാത്തത് കൊണ്ടാണ്. അതിന് സർക്കാർ എന്താ ചെയ്യേണ്ടത്? ജീവനക്കാരിൽ നിന്ന് കൊടുക്കുന്ന തുല്യമായ തുക, പെൻഷൻകാരിൽ നിന്ന് കൊടുക്കുന്ന തുല്യമായ തുക, അതും സർക്കാർ കൊടുത്തുകൊണ്ട് സർക്കാരും അതിനോടൊപ്പം തുല്യമായ തുക നൽകിയാൽ ഈ പ്രശ്നം തീർന്നു. ഇത് ഒരു രൂപയുടെ കാശ് പോലും സർക്കാർ കൊടുക്കുന്നില്ല. ഞങ്ങളിപ്പോ നോക്കിയപ്പോ 2050 കോടി രൂപയാണ് പിരിച്ചെടുത്തിരിക്കുന്നത്. 1428 കോടിയാണ് കൊടുത്തിരിക്കുന്നത് കണക്ക് പറയുന്നത്. കഴിഞ്ഞ ഈ 3 വർഷത്തെ സ്കീം അനുസരിച്ച് 2000 കോടി രൂപയുണ്ട്. കോർപ്പസ് ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുമായിരിക്കാം. പക്ഷേ കേരളത്തിലെ മെഡിസെപ്പിനെ സംബന്ധിച്ചത്, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം മെഡിസെപ്പിനെ സംബന്ധിച്ച് മെഡിസെപ്പ് ഒരു പരാജയത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ്. സർക്കാർ എന്തോ ഒരു വലിയ ആവേശത്തോടു കൂടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. ഈ പദ്ധതി എങ്ങനെ പോകുന്നെന്ന് ഞങ്ങൾ ആരോടാ ചോദിക്കേണ്ടത്? ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയാൽ ഈ പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവിടെ എന്ത് ചികിത്സ കിട്ടുമെന്ന് ഉറപ്പുള്ളത്? തിരുവനന്തപുരത്ത് ഇപ്പൊ നമ്മളെല്ലാവരും താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഈ തിരുവനന്തപുരം നഗരത്തിലെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചേർത്തിട്ടുണ്ടോ സാർ?
ഈ സാധാരണഗതിയിൽ ഇത്തരം ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നവരാ നിങ്ങൾ. ഇതിനൊക്കെ ഒരു സമയമുണ്ട്.
അല്ല, അത് സമ്മതിച്ചു സാർ.
അത് നമ്മുടെ എല്ലാ കാര്യവും പറയാനല്ല. ഇത്രയും പേരോട് വന്നിട്ടുണ്ട്.
അല്ല സാർ, ഈ പദ്ധതിയെ സംബന്ധിച്ച്
അല്ല, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ഇടപെട്ടില്ലല്ലോ. ഇതിനൊക്കെ ഒരു സമയമുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളായിരിക്കുന്നേ. അതൊക്കെ കേട്ട് കഴിഞ്ഞാലൊന്നും വിഷമം ഉണ്ടാവുന്ന ആളുകളല്ല. പക്ഷേ ഇതിന് ഒരു സമയം ക്ലുപ്തത, നിങ്ങളുടെ നേതൃത്വം ബാക്കിയുള്ളവരായിട്ട് ആലോചിച്ചൊരു സമയക്ലുപ്തതയൊക്കെ ഉണ്ട് ഇതിന്.
ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു സാർ. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.